C P M Ariparamba south branch കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരവ് സംഘടിപ്പിച്ചു. C P M Kanjikuzhi area secretary B Salim ഉദ്ഘാടനം ചെയ്തു. C P M Ariparamba south branch കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. C P M Kanjikuzhi area secretary B Salim ഉദ്ഘാടനം ചെയ്തു. C P M Ariparamba local committee അംഗം എസ് സിനു അധ്യക്ഷത വഹിച്ചു. ഓമന മനോഹരൻ സ്വാഗതം പറഞ്ഞു. ഇന്ത്യൻ എയർഫോഴ്സ് വോളിബോൾ ടീമിലേക്ക് സെലക്ഷൻ നേടിയ അരീപ്പറമ്പ് സ്വദേശി സഞ്ജയ് മണികണ്ഠൻ, പ്രശസ്ത എഴുത്തുകാരൻ പി എസ് ഷിബു തിരുവിഴ എന്നിവർക്കാണ് ആദരവ് നൽകിയത്. C P M Kanjikuzhi area committee അംഗം C V Manoharan, Ariparamba local committee secretary V P Santhosh, M Sahadevan, G Durgadas, K Rameshan, P Phalgunan തുടങ്ങിയവർ സംസാരിച്ചു.
പാർട്ടിയുടെ പ്രാഥമിക ഘടകം പ്രോത്സാഹനങ്ങൾ നൽകിയിട്ടുണ്ട്. അത് കുറേ കൂടി കഴിയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ എയർഫോഴ്സിലെ ജോലിയും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിശീലനവും മത്സരങ്ങളിലൊക്കെ കൂടുതൽ മികവ് പുലർത്തുവാനും കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനും അവസരം കിട്ടും. അതാണ് യൂണിവേഴ്സിറ്റി സെലക്ഷൻ ടീമിന്റെ മത്സരത്തിൽ നല്ല രൂപത്തിൽ മികവ് തെളിയിക്കാൻ സഞ്ജയിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും നമുക്ക് കൂടേണ്ടി വരും. അപ്പം നമ്മുടെ നാടിന് അഭിമാനമാണ്. കാരണം നമ്മുടെ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രൂപത്തിലുള്ള പ്രത്യേകതകളുള്ള നാടാണ്. ആ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് വളർന്നു വന്ന ഒരു വിദ്യാർത്ഥി ഘട്ടം കഴിഞ്ഞ് യുവജന ഘട്ടങ്ങളിലേക്ക് എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന ആളെന്ന രീതിയിൽ നമുക്ക് വലിയ അഭിമാനം ഉണ്ടാകും. ഇവിടെയാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഒരവസ്ഥ. കാരണം നമ്മുടെ നാടിന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി, ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഒരു വിഭാഗം വഴിതെറ്റിപ്പോയിട്ടുണ്ട്. ആ ആശങ്കയിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാ കുട്ടികളുമല്ല, കുറച്ച് കുട്ടികൾ അങ്ങനെ പോയിട്ടുണ്ട്. സമൂഹം ഇന്നത് വലിയ വെല്ലുവിളിയോടുകൂടി കാണുകയാണ്. നമ്മുടെ ഭാവി തലമുറയിലുള്ള ഈ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയത്വം നിർണ്ണയിക്കപ്പെടേണ്ട, നല്ല പങ്കുവഹിക്കേണ്ട പുതിയ തലമുറ വേറൊരു രൂപത്തിലേക്ക് പോകുന്നു. ഇത് വല്ലാത്തൊരു വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളിയെ ഈ നാട്ടിലെ എല്ലാ ആളുകളും രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് നേരിടണം. അല്ലെങ്കിൽ നമ്മുടെ നാട് വലിയ അപജയത്തിലേക്ക് പോകും.